ഓ എൻ്റെ ഈശോയെ, ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അങ്ങേ ദിവ്യശരീരത്തെ ആരാധിക്കുന്നു. അങ്ങേ അഞ്ച് തിരുമുറിവുകളെയും ഞാൻ ചുംബിക്കുന്നു. അങ്ങേ മരണത്തിനു കാരണമായ എൻ്റെ പാപങ്ങളെക്കുറിച്ച് ഞാൻ മനസ്തപിക്കുന്നു. എൻ്റെ പാപങ്ങൾ എന്നേക്കുമായി കുഴിച്ചു മൂടാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഭാഗ്യവാനായേനെ. ഓ ദൈവമേ, അവിടുന്ന് സ്വർഗീയ സൗഭാഗ്യത്തിനു വേണ്ടി എന്നെ സൃഷ്ടിച്ചു. വേറെ എന്ത് ഞാൻ ഭൂമിയിൽ അന്വേഷിക്കണം? ഇന്നു മുതൽ അങ്ങയുടെ പിന്നാലെ കുരിശിൻ്റെ വഴിയിൽ കൂടെ ഞാനും നടക്കാം. അങ്ങനെ സ്വർഗത്തിൽ അങ്ങയോട് കൂടെ ആനന്ദിക്കുവാൻ എനിക്ക് അനുഗ്രഹം അരുളണമേ. ഓ പരിശുദ്ധ മറിയമേ, ദിവ്യകാരുണ്യം വഴി ഈശോയുടെ തിരുശരീരം പാപരഹിതമായ ഹൃദയത്തിൽ സ്വീകരിക്കാൻ എനിക്ക് അനുഗ്രഹം തരണമേ. അത് എൻ്റെ മഹിമയേറിയ ഉയർപ്പിൻ്റെ അച്ചാരമായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.